ഇതുപോലൊരു മണ്ടൻ കളി നിങ്ങൾ ജീവിതത്തിൽ കണ്ടു കാണത്തില്ല. അതെന്തോ വ്യക്തമാക്കി പറയാം, കാരണം അവസാനം വരെ കാണുക. അപ്പം മണ്ടൻ കളിയാണോ അല്ലയോ എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ ബ്ലാക്ക് സൈഡാണ്. അവർക്ക് വെട്ടാൻ വേണ്ടി അങ്ങ് ഇട്ട് കൊടുത്തേക്കുവാണ്. ഇട്ട് കൊടുത്തു. എന്തായാലും നമ്മളെ മന്ത്രിയും കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല, കാരണം അവൻ്റെ മന്ത്രി ബാക്കപ്പായിട്ട് നിൽപ്പുണ്ട്. നൈറ്റിനെ ഇറക്കി. പുള്ളിക്കാരൻ ബാക്കപ്പ് പ്ലാൻ കൊടുത്തു, കുഴപ്പമില്ല. ബിഷപ്പിനെ ഇറക്കി. ബിഷപ്പിനെ മാറ്റാം, അത് നമുക്കറിയാമല്ലോ. ബിഷപ്പിനെ അവിടെ കൊണ്ട് വെക്കാനേ അവന്മാർ സമ്മതിക്കത്തില്ല. മാറ്റി. ഇപ്പം മിക്കവാറും പൊണ്ണെ ഇറക്കി അവന്മാർ ഒന്നുകൂടെ ഓട്ടിക്കാനുള്ള ശ്രമം നടത്തും. ബിഷപ്പിനെ അവിടെ നിന്ന് ഓട്ടിക്കാനുള്ള ശ്രമം. എന്തോ ഭാഗ്യത്തിന്, ഭാഗ്യത്തിന് സംഭവം മന്ത്രിയെ അവിടെ ഒരു ആനയെ കൊണ്ടുവച്ച് മന്ത്രിയെ പൂട്ടാതിരിക്കാൻ വേണ്ടിയുള്ള പരിപാടി നടത്തിയതാണ്. കുഴപ്പമില്ല. നമ്മൾ നൈറ്റിനെ ഇറക്കി കളിക്കുക, നൈറ്റിനെ ഇറക്കി കളിക്കുക, അടിപൊളി. ബിഷപ്പിനെ ഓട്ടിക്കാൻ അവിടെ ഇരുത്തിയാൽ ശരിയാവത്തില്ലെന്നറിയാം. ബിഷപ്പിനെ ഓട്ടിക്കാൻ വേണ്ടി അവന്മാർ ആളെ നീക്കി. നമ്മൾ മാറ്റി കൊടുക്കുന്നു. ഓ, വിടാൻ ഭാവമില്ല, പറേ നടന്ന് കൊന്നേ ഒക്കൂ. എന്തായാലും പാവപ്പെട്ടവർ വന്നു കഴിഞ്ഞ് കൊന്നോട്ടെന്ന് പറഞ്ഞ് വിട്ടു കൊടുക്കുന്നു. വേറൊരു കളി കളിക്കുന്നു, നൈറ്റിനെ ഇറക്കുന്നു. അതുകൊണ്ട് അതൊരു മണ്ടത്തരമാണ്. മണ്ടത്തരത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് ജയിക്കാൻ നോക്കാം. ജയിക്കുമോ ഇല്ലയോ എന്നെല്ലാം നമുക്ക് അവസാനം നോക്കാം ആര് ജയിക്കുന്നു. മിക്കവാറും ഞാൻ തോക്കാറാ പതിവ്. ഇതിനകത്തങ്ങനെ ജയിച്ചാലോ മണ്ടത്തരം കാണിച്ചിട്ട്. അപ്പോൾ ഇതുപോലുള്ള മണ്ടൻ വീഡിയോസ് കാണണമെങ്കിൽ ഈ ചാനലിൽ കയറുക. നിങ്ങൾ CHESS കളിക്കുന്നവരും അതുപോലെ തന്നെ ചെസ്സിനെ കുറിച്ച് അഭിപ്രായമുള്ളവരുമാണെങ്കിൽ ധൈര്യമായിട്ട് ഈ ചാനലിലേക്ക് വരാം, സബ്സ്ക്രൈബ് ചെയ്തേക്കാം. കാരണം ഇതിനകത്ത് ഫുൾ ചെസ്സിൻ്റെ ഐറ്റംസ് മാത്രമേ കാണൂ. തന്നെ നൈറ്റിനെ ഒന്ന് ബാക്കപ്പ് പ്ലാൻ ഇട്ട് കൊടുത്തു. ബിഷപ്പ് വെച്ച് അവന്മാർ നൈറ്റിനെ ആക്രമിച്ചു, തിരിച്ചും ആക്രമിച്ചു. ആ ആക്രമണത്തോടു കൂടി അവൻ്റെ ക്യൂനിട്ടും പണി കിട്ടിയേക്കുവാണ്. ക്യൂനെ ഇനി അവിടുന്ന് മാറ്റാതെ ഒരു രക്ഷയില്ല. ക്യൂൻ വന്ന് ബിഷപ്പിനെ വെട്ടാനൊക്കത്തില്ല, കാരണം എൻ്റെ ക്യൂൻ അവിടെ നിൽപ്പുണ്ട്. പോക്കും അവിടെ മാറ്റി, നൈസിനെ മാറ്റി. നമ്മൾ കാസ്ലിംഗ് ചെയ്തു. തുടക്കത്തിൽ കാസിൽ ചെയ്യാമെന്ന് വിചാരിച്ചതാ, സാധിച്ചില്ല. ഇപ്പോഴത്തേക്കാക്കി കാസിൽ ചെയ്തിരിക്കുന്നു. ഇതൊരു ആവശ്യമില്ലാത്ത കളിയായിരുന്നു, വെറുതെ കളിച്ചതാണ്. വലിയ പ്ലാനും കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ പ്ലാനൊന്നും ഇല്ലാതെ കളിക്കുന്ന ചില മൂവ്മെൻറ്റ് നമുക്ക് ഭാവിയിൽ ഗുണം ചെയ്യും. അടിപൊളി. സെൻട്രലിലോട്ട് പിടിച്ചു. Centre centre centre.
E5. ഓ, അവനറിയാം നമ്മളെന്ത് പരിപാടി ചെയ്യാൻ പോവാന്ന്. നൈറ്റിനെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. നൈറ്റിനെ കൊണ്ട് എന്തെങ്കിലും പൊട്ടത്തരം ഇനി നമുക്കും കാണിക്കണം. ഇതിങ്ങോട്ട് നിൽക്കിയാലോ? വെട്ടിക്കോ, ധൈര്യമായിട്ട് വെട്ടിക്കോ. വെട്ടിയില്ലേ? അത് നല്ലൊരു മൂവ്മെൻ്റ് ആയിരുന്നു കേട്ടോ. വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്തതാ, കുഴപ്പമില്ല. ബിഷപ്പിനെ ഞാൻ എടുക്കത്തൊന്നുമില്ല, കാരണം അവിടെ തേരിരിക്കുന്നതുകൊണ്ട് ഞാൻ തൊടത്തില്ല. എന്നാലും ബിഷപ്പിനെ പേടിച്ച് മാറ്റി. ഓ, പേടിച്ച് മാറ്റിയതല്ല കേട്ടോ എൻ്റെ മോനെ. ഇപ്പോൾ ഒരു ചെക്ക് മേറ്റ് വന്ന് വീണേനെ. ഇപ്പം ചെക്ക് അടിച്ച് കൈ തന്നേനെ. ചെക്ക് മേറ്റ് ആവാനുള്ള സാധ്യത ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെച്ച് ബിഷപ്പിനെ മാറ്റി തന്നു. നമ്മുടെ അടുത്തൊന്നും കളി കിടക്കത്തില്ല, കാരണം പെട്ടെന്ന് കളി തീർക്കുന്നത് ശരിയല്ലല്ലോ. അടുത്ത മൂമെൻറ്റ് വെട്ടിയാൽ ശരിയാവത്തില്ല, വെട്ടാക്കത്തില്ല, ചെക്കാണ്. പിന്നെ മുന്നോട്ട് കളിച്ചാലോ? മുന്നോട്ട് കളിച്ചാലും അതേ ഉള്ളൂ ഗുണം. കാരണം അല്ലെങ്കിൽ ഇവൻ കയറി വെട്ടും. ഇവൻ കയറി വെട്ടിയാൽ പിന്നെ മൊത്തത്തിൽ ദുരിതമാണ്. തിരിച്ച് വെട്ടി അങ്ങോട്ട് വെട്ടി കുറേ ഐറ്റംസ് പോവും. അതുകൊണ്ട് എന്തായാലും മുന്നോട്ടങ്ങ് കളിക്കാം. മുന്നോട്ട് കളിച്ചു. വിടൂല. അവന്മാർ പൂട്ടാൻ വേണ്ടി എനിക്ക് തോന്നുന്നു ഏകദേശം 70-80% ആധിപത്യം അവരുടെ കയ്യിൽ തന്നെ കേട്ടോ. നമ്മൾ മിക്കവാറും ഈ കളി തോക്കും. വെട്ടുന്ന ശരിയല്ല. അപ്പം അവന് ബാക്കപ്പ് കൊടുത്ത് നോക്കൂ. ജസ്റ്റ് മുന്നേ ഇറക്കാതെ നല്ലത്, അതേ ഒക്കൂ. അപ്പം നമുക്ക് ബിഷപ്പ് ഒന്ന് വെട്ടിയാലും നമുക്ക് മന്ത്രി ഉണ്ടല്ലോ, കുഴപ്പമില്ല. പിന്നെ ആ മന്ത്രി അതുവഴി പോയിട്ട് നമുക്ക് വേണമെങ്കിൽ റൂക്കിനെ എടുക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ പ്ലാൻ എൻ്റെ മനസ്സിലുണ്ട്, അതൊന്നും നടക്കത്തില്ല. മണ്ടത്തരം പുള്ളിക്കാരൻ മണ്ടത്തരം കാണിച്ചാൽ നമ്മൾ ജയിച്ചേനെ. ഇത് മൊത്തം അവർ പുള്ളി ജയിക്കാൻ എന്ത് കളിക്കാത്തത്? നെറ്റെങ്ങാനും പോയോ പുള്ളിയുടെ? അത് ആലോചിക്കുമായിരിക്കും. അധികം നേരം കളിക്കാതിരുന്ന എന്തായാലും അതേ സമയം കണ്ട് പറയുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഡെയിലി വീഡിയോസ് വരുമെന്നൊന്നും പറയാക്കത്തില്ല, ചിലപ്പം നല്ല നല്ല ഇൻട്രസ്റ്റിങ് കളി ഉണ്ടെങ്കിൽ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾ CHESS കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ചെസ്സിനോട് താല്പര്യമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മണ്ടത്തരങ്ങൾ കൊണ്ട് എങ്ങനെ ജയിക്കാം, അതാണ് നമ്മുടെ ജയിക്കാൻ നോക്കാം. ജയിക്കുന്ന 100% ഉറപ്പ് പറയുന്നത്, ജയിക്കാൻ നോക്കാം, അതാണ് നമ്മുടെ ട്രേഡ് മാർക്ക്. ഇപ്പം എന്താ കളിക്കാതെ? ആ, അവൻ റിസൈൻ ചെയ്തു കേട്ടോ. നമ്മൾ ജയിച്ചു കേട്ടോ. 3 മിസ്റ്റേക്ക് 4 ബ്ലണ്ടർ. നമ്മൾ വീണ്ടും അഭിമാനം കാത്തു. 4 ബ്ലണ്ടർ, ഇനി രണ്ടുപേരുടെയും കൂടെ ആണോന്ന് അറിയാൻ വയ്യ. 4 ബ്ലണ്ടർ എന്തായാലും അടിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. ടാറ്റാ.